നമസ്കാരം. ഞാൻ ആദ്യം ഒരു കഥ വായിക്കാം. കണാരേട്ടനെ കുറിച്ചുള്ള ഒരു ചെറിയ കഥ. കണാരേട്ടൻ്റെ മകൻ വലിയ കലക്ടറാണ്. കണാരേട്ടൻ അപ്പോഴും ഗ്രാമത്തിൽ തന്നെ ജീവിക്കുകയാണ്. അപ്പോൾ കണാരേട്ടൻ്റെ നാട്ടുകാരൻ മകൻ്റെ സുഹൃത്ത് നാട്ടിലേക്ക് എത്തുകയാണ്. അതിനുശേഷമുള്ള ഭാഗം ഞാൻ വായിക്കാം. ഗ്രാമത്തിനടുത്തുള്ള ചെറിയ അങ്ങാടിയിലായിരുന്നു ഞങ്ങളുടെ സ്കൂൾ. രാജൻ പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ സ്കൂളിൻ്റെ അടുത്തുള്ള കൃഷ്ണൻ നമ്പ്യാരുടെ പലചരക്ക് കടയിൽ കണക്കെഴുത്തുകാരനായി സ്കൂൾ കഴിഞ്ഞുള്ള സമയങ്ങളിൽ ജോലി ചെയ്യുന്നു. കിട്ടുന്ന ശമ്പളം വീട്ടുകാര്യങ്ങൾക്കായി ചെലവഴിച്ചു. സെക്രട്ടേറിയറ്റിൽ ജോലി ലഭിച്ച ശേഷം രാജൻ ആദ്യമായി സ്വന്തം കാറിൽ കുടുംബവുമായി നാട്ടിൽ വന്നപ്പോൾ അവർ കാറിൽ നിന്നിറങ്ങി വീട്ടിലേക്കുള്ള വഴിയിലൂടെ നടന്നു പോകുന്നത് നോക്കി പൊക്കേട്ടൻ്റെ ചായപ്പീടികയിൽ നിന്നും അഹമ്മദ് ഹാജി മാധവൻ നായരോട് പറഞ്ഞു, എന്താ ഓൻ്റെ അഹങ്കാരം? ഓൻ ഒരാളോട് ചിരിക്കണത് നിങ്ങൾ ഇതുവരെ കണ്ടുക്കോ? ഓൻ ഭാസ്കരനെ കണ്ടുപഠിക്കണം. ഭാസ്കരന് വലിയ സർക്കാർ ജോലിയല്ലേ? തറവാടിത്തം തറവാടിത്തം എന്ന് പറയുന്നത് വെറുതെ അല്ല നായരെ. മാധവൻ നായർ കുലുങ്ങി ചിരിച്ചു. ഇവൻ ഇനി കലക്ടറായാലും അച്ഛൻ മാറൂലല്ലോ. അത് കേട്ട് ചായപ്പീടികയിൽ കൂട്ടച്ചിരി. ചിരികൾക്കിടയിൽ മങ്ങി കത്തിക്കൊണ്ടിരുന്ന അടുപ്പിലെ കനൽ പൊക്കേട്ടൻ ഊതി ഊതി കത്തിച്ചു. നെടുവീർപ്പിടുന്ന പൊക്കേട്ടൻ്റെ ഉള്ളിലെ കനലും ജ്വലിച്ചു. ജന്മാന്തരങ്ങളായി അനുഭവിച്ച പരിഹാസത്തിന്റെ വ്രണങ്ങൾ നീറ്റലായി പൊക്കേട്ടനെ പൊള്ളിക്കുന്നു. ഈ കഥയിലേക്ക് ഞാൻ വരുന്നത് മറ്റൊരു ഭൂതകാലത്തിലൂടെയുള്ള സഞ്ചാരത്തെക്കുറിച്ച് പറയാനാണ്. ഖാലിദ് ബക്കർ എഴുതി മിസ്റ്റിക് ത്രെഡ് ബുക്സ് പ്രസിദ്ധീകരിച്ച AVARAHOOM എന്ന പുസ്തകത്തെക്കുറിച്ച് പറയാനാണ്. ഓർമ്മകളും അനുഭവങ്ങളും എന്ന തലക്കെട്ടിലാണ് ഈ പുസ്തകം പുറത്തിറക്കിയിരിക്കുന്നത്. സ്വന്തം ജീവിതത്തിലെ ഓർമ്മകളും കഥകളും അയവിറക്കുന്ന രസകരമായ ഒരു ആഖ്യാനമാണ് AVARAHOOM എന്ന പുസ്തകം. അവതാരികയിൽ സംവിധായകൻ കൂടിയായ സിദ്ധാർത്ഥ് ശിവ എഴുതുന്ന ഒരു ഭാഗമുണ്ട്. ഭാവനയുടെയും ഭ്രമാത്മകതയുടെയും മിത്തുകളുടെയും കെട്ടുകഥകളുടെയും ഓർമ്മകളുടെയും ഓർമ്മപ്പെടുത്തലുകളുടെയും സാഹിത്യ അനുകൽപ്പനകളുടെയും വലിയൊരു ലോകമാണ് എഴുത്തുകാരൻ നമുക്ക് മുന്നിൽ തുറന്നു വയ്ക്കുന്നത്. ഒരു മായാജാലക്കാരൻ്റെ കൈയടക്കത്തോടെ അയാൾ എഴുത്തിൽ സത്യത്തിൻ്റെയും മിഥ്യയുടെയും യാഥാർത്ഥ്യത്തിൻ്റെയും അയാഥാർത്ഥ്യത്തിൻ്റെയും അതിർവരമ്പുകൾ ഇല്ലാതാക്കുന്നു. ഓർമ്മകളിലും അനുഭവക്കുറിപ്പുകളിലുമുള്ള സർഗാത്മകമായ ഭാവനയുടെ പ്രസരണത്തെ ഒരു വേള എഴുത്തുകാരൻ മെനഞ്ഞെടുത്ത കൽപ്പനാ സൃഷ്ടിയാണോ എന്ന സന്ദേഹത്തിൽ വായനക്കാരനെ കൊണ്ടെത്തിക്കുന്നു. കഥകളിൽ കാണുന്ന യഥാതഥ ആഖ്യാന സവിശേഷത അവ ജീവിതത്തിൽ സംഭവിച്ചതാണോ എന്നുള്ള ആശങ്കയിലും നമ്മളെ കൊണ്ട് ചെന്നെത്തിക്കുന്നു. ഇത്തരത്തിൽ യാഥാർത്ഥ്യവും ഭാവനയും ഇടകലർത്തി കഥാകഥനത്തിൻ്റെ മാസ്മരികമായ അനുഭൂതിയെ വാക്കുകളിലൂടെ പകർന്നു നൽകുവാൻ സാധിക്കുന്നു എന്നതിലാണ് ഖാലിദ് എന്ന എഴുത്തുകാരൻ്റെ വിജയം. യഥാർത്ഥത്തിൽ അദ്ദേഹം ജീവിതത്തിലെ പ്രധാനപ്പെട്ട സംഭവങ്ങളിലൂടെ കടന്നു പോകുന്നുണ്ട്. അതിന് ഉപയോഗിക്കുന്ന വഴികൾ, അദ്ദേഹം കടന്നുപോയ ഭൂതകാലത്തിൻ്റെ സഞ്ചാരപാതകൾ ഒക്കെ നമ്മളെ ഭ്രമിപ്പിക്കുന്നത് അത് അവതരിപ്പിക്കുന്ന രീതി കൊണ്ടുകൂടിയാണ്. പൊള്ളുന്ന അനുഭവങ്ങളിലൂടെ കടന്നു വന്ന ഒരു മധ്യവർഗ കേരളീയന്റെ ജീവിതം AVARAHOOM എന്ന പുസ്തകത്തിൽ നമുക്ക് കാണാൻ കഴിയും. കാവ്യാത്മകമായ ഭാഷയിൽ കുറിച്ചിട്ട വരികളിൽ ജീവിതത്തിൻ്റെ രക്തവും മാംസവുമുണ്ട്. വായനയുടെ ഓരോ ഘട്ടത്തിലും ഓർമ്മയേതാണ് കഥയേതാണ് എന്ന വിഭ്രമത്തിൽ നമ്മളെത്തും.
അതിൽ പുഴകളുണ്ട്, വഴികളുണ്ട്, ബാല്യമുണ്ട്, കൗമാരമുണ്ട്, വീട്ടുകാരുണ്ട്, നാട്ടുകാരുണ്ട്, കൂട്ടുകാരുണ്ട്. അങ്ങനെ നമ്മുടെ ചുറ്റുപാടുകൾ മുഴുവൻ അടയാളപ്പെടുത്തുന്നുണ്ട് ഖാലിദ്. വായിച്ച് വായിച്ച് ഖാലിദിൻ്റെ ജീവിത പ്രണയത്തിൻ്റെ ഗാഢമായ ഒഴുക്കിൽ നമ്മളും പെടും. ജീവിതത്തിൻ്റെ കര തേടി കടൽ കടന്ന് മരുഭൂമിയിലേക്ക് യാത്ര തിരിച്ച യുവാവിൽ നിന്ന് ഇന്നത്തെ തന്നിലേക്ക് എങ്ങനെ എത്തിപ്പെട്ടു എന്ന് ഈ പുസ്തകം വരച്ചു കാണിക്കുന്നുണ്ട്. ഒപ്പം ആ യാത്രക്കിടയിൽ കൂടെ കിട്ടിയ അനുഭവങ്ങളുടെ കനവും രേഖപ്പെടുത്തുന്നുണ്ട്. ഖാലിദിന്റെ മകൻ നടൻ കൂടിയായ സർജാനോയെക്കുറിച്ച് പറയുന്ന അധ്യായത്തിലെ അവസാന ഭാഗം, പുസ്തകത്തിലെ പ്രധാനപ്പെട്ട അധ്യായങ്ങളിൽ ഒന്നുകൂടിയായ ആ അധ്യായത്തിന്റെ അവസാന ഭാഗം ഇങ്ങനെയാണ്. മോന് ആദ്യമൊന്നും ആ പേര് ഇഷ്ടമില്ലായിരുന്നു. പക്ഷെ ഇപ്പോ അവനും സർജാനോയെ ഇഷ്ടപ്പെട്ടു തുടങ്ങി. ഒരു വ്യക്തി ഏറ്റവും കൂടുതൽ കേൾക്കുന്നത് അവൻ്റെ തന്നെ പേരാണ്. പേര് വ്യത്യസ്തമാകുമ്പോൾ അതിൻ്റെ ഉറവിടം തേടിയുള്ള യാത്രയിൽ ഒരിക്കൽ അവൻ ശ്രീബുദ്ധനെ കാണാതിരിക്കില്ല. ബുദ്ധനെ കണ്ടുമുട്ടുമ്പോൾ ബുദ്ധന്റെ ഒരംശമെങ്കിലും അവൻ ജീവിതത്തിൽ പകർത്താതിരിക്കില്ല. ഒരു പിതാവിന് അതിൽ പരം മറ്റെന്ത് പകർന്നു കൊടുക്കാനുണ്ട്? അവന് ഒരു ഉപദേശമേ ഞാൻ കൊടുത്തിട്ടുള്ളൂ. നിന്റെ സൗഹൃദങ്ങൾ കേവല ഒരു പുരുഷക്കൂട്ടം ആയിക്കൂടാ. എല്ലാ ജെൻഡറിലും പെട്ട മനുഷ്യർ ധാരാളം ഉണ്ടാകണം. അവരുടെ കണ്ണിലൂടെയും ലോകത്തെ കാണണം. ജീവിതത്തെക്കുറിച്ചുള്ള കാഴ്ച അപ്പോഴേ പൂർണ്ണമാവുകയുള്ളൂ. ഏത് വഴിയിലൂടെ സഞ്ചരിക്കുമ്പോഴും ഇതര മനുഷ്യനെ കാണാനുള്ള മനസ്സുണ്ടാവുക എന്നത് തന്നെയാണ് വർത്തമാന ലോകത്തിന് ആവശ്യമുള്ള ഒരു ഗുണം. അതിന് വഴി തെളിക്കുന്ന അനുഭവങ്ങൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക എന്നതും ഒരു ഡ്യൂട്ടിയാണ്. ആ അർത്ഥത്തിൽ ഖാലിദ് ബക്കറിന്റെ AVARAHOOM എന്ന പുസ്തകം ഒരു അനുഭവ പാഠമായി തലയുയർത്തി നിൽക്കുന്നുണ്ട്. നന്ദി, നമസ്കാരം.